നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അത് പുരോഗമിക്കുമ്പോൾ തന്നെ അരങ്ങു കൊഴുപ്പിക്കുവാൻ വേണ്ടി BJP തൃശ്ശൂരിലെ പ്രചാരണത്തിൻ്റെ തുടക്കമെന്ന നിലയിൽ കൊണ്ടുവരാൻ പോകുന്നത് മറ്റാരെയുമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെ കളത്തിലിറക്കുകയാണ് BJP. Modi യുടെ വരവ് രാഷ്ട്രീയമായി വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള വലിയ പ്രതീക്ഷയിലുമാണ് BJP എന്ന് പറയപ്പെടേണ്ടി വരുന്നു. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ വാർത്ത എന്ന് പറയപ്പെടുന്നത്. കാരണം ജനുവരി 2-ന് BJPയുടെ സ്ത്രീ ശക്തി സംഗമത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തുകയാണ്. പരിപാടിയിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ള പ്രമുഖ സ്ത്രീകളെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വലിയൊരു പരിപാടിയാണ് BJP മുന്നോട്ട് വെക്കുന്നത്. BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള K സുരേന്ദ്രനാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഒരു പൊതുസമ്മതരായിട്ടുള്ള സ്ത്രീകളെ അണിനിരത്തിക്കൊണ്ട് അവരുടെ കൂടി വോട്ടുറപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി, അതായിരിക്കും ഇവരുടെ തന്ത്രം. അത്തരത്തിലൊരു തന്ത്രം പയറ്റുവാനുള്ള ഒരു ശ്രമം നടത്തുകയാണ് BJP. സംസ്ഥാനത്ത് BJP നോട്ടമിടുന്ന പ്രധാന മണ്ഡലമാണ് തൃശ്ശൂർ എന്നുള്ള കാര്യത്തിലും സംശയമില്ല. കാരണം കേരളത്തിലെത്തുന്ന പ്രധാനമന്ത്രി ഒരു പൊതുപരിപാടിയിൽ മാത്രമാണ് പങ്കെടുക്കുക എന്നുള്ളതും ശ്രദ്ധേയമാണ്. അത് തേക്കിൻകാട് മൈതാനത്തെ സംഗമത്തിലായിരിക്കും. അതായത് തേക്കിൻകാട് മൈതാനത്തിൽ നടക്കുന്ന സംഗമത്തിൽ ആശാ വർക്കർമാർ, അങ്കണവാടി അധ്യാപകർ, തൊഴിലുറപ്പിലെ തൊഴിലാളികൾ, സംരംഭകർ, മാത്രമല്ല സാംസ്കാരിക പ്രവർത്തകർ എന്നിവരുടെയൊക്കെ വലിയ പ്രതിനിധികളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വലിയ ഗംഭീര പരിപാടിയായിരിക്കും തേക്കിൻകാട് മൈതാനത്തിൽ നടക്കാൻ പോകുന്നത്. 2 ലക്ഷം സ്ത്രീകളെ അണിനിരത്തിയുള്ള മഹാസംഗമമാണ് ലക്ഷ്യമിടുന്നത് എന്ന് തന്നെ പറയേണ്ടി വരുന്നു. വനിതാ സംവരണ ബിൽ പാസാക്കിയ ശേഷം ദേശീയ തലത്തിൽ തന്നെയുള്ള ആദ്യത്തെ, അങ്ങനെ തന്നെ പറയാം, ആദ്യത്തെ വനിതാ സമ്മേളനത്തിനാണ് തുടക്കമിടുന്നത്. കേരളത്തിൻ്റെ അഭിനന്ദനം അത് പ്രധാനമന്ത്രിയെ അറിയിക്കുക ആണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത് എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം സ്ത്രീ ശാക്തീകരണം ഉൾപ്പെടെയുള്ളവ എങ്ങനെ നമുക്ക് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ ഉത്തമ സൂചനയാണ് ഇത് എന്ന് പറയേണ്ടി വരുന്നു. 2024 പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ലോക്സഭാ മണ്ഡലമായിട്ടുള്ള തൃശ്ശൂർ എന്ന് പറയപ്പെടുന്നത് BJPയുടെ നോട്ടമിടുന്ന ഏക ജില്ല കൂടിയാണ്. മാത്രമല്ല ഒരു നിയോജക മണ്ഡലമാണ്. ആ നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ടിട്ട് സുരേഷ് ഗോപിയുടെ പേര് പലപ്പോഴും ഉയർന്നു കേട്ടിട്ടുണ്ട്. അതുമാത്രമല്ല പലപ്പോഴും സുരേഷ് ഗോപിയുടെ പേര് കേൾക്കുകയും സുരേഷ് ഗോപി തൃശ്ശൂർ മണ്ഡലത്തിൽ മത്സരിക്കുമെന്നുള്ള സാധ്യത ഏകദേശം 90% മുകളിലാണിപ്പോൾ. അത് ഇനി BJPയുടെ നേതൃത്വം കൂടി അംഗീകരിച്ചു കഴിഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാകുന്ന വേളയിൽ സുരേഷ് ഗോപിയുടെ പേര് കൂടി ഉൾപ്പെടുത്തുന്ന ഒരു സാധ്യത ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപി മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് എന്ന് പറയപ്പെടുന്നത് തൃശ്ശൂരായിരിക്കും. ആ തൃശ്ശൂരിലെ തേക്കിൻകാട് മൈതാനത്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനുവരി 2-ന് പങ്കെടുക്കുന്ന ഏറ്റവും വലിയ വനിതാ മഹാസംഗമം നടക്കാൻ പോകുന്നത്. വനിതാ മഹാസംഗമത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയപ്പെടുന്നത് വനിതാ ബിൽ പാസാക്കിയതിനു ശേഷം സ്ത്രീകളുടെ വലിയൊരു കൂട്ടായ്മ ഒന്നിച്ച് അവിടെ ജാതി മത ഭേദമോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ നോക്കാതെ ഒന്നിച്ചു കൂടുന്ന ഒരു വനിതകളുടെ സംഗമമാണ് നടക്കാൻ പോകുന്നത്.
വനിതകളുടെ ഒരു നന്ദി അറിയിക്കൽ കൂടിയാണ്, പ്രധാനമന്ത്രിക്ക് ഒരു നന്ദി അറിയിക്കൽ കൂടിയാണ് ഈ ജനുവരി 2 നടക്കുന്ന വനിതാ സംഗമത്തിന് ഉദ്ദേശിക്കുന്നത്. ആ ഉദ്ദേശ ലക്ഷ്യം സാധൂകരിക്കുന്നതിനോടൊപ്പം തന്നെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ആദ്യത്തെ പരിപാടി, മറ്റ് പരിപാടികളൊന്നും തന്നെ കേരളത്തിൽ മറ്റ് ഒരു തരത്തിലുള്ള പരിപാടികളും അന്ന് രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ തന്നെ ഔദ്യോഗികമായിട്ടുള്ള ഒരു പരിപാടികളും കേരളത്തിൽ അന്നുണ്ടായിരിക്കില്ല. ആകെ അദ്ദേഹം പങ്കെടുക്കുന്ന ഒരേ ഒരു പരിപാടി തേക്കിൻകാട് മൈതാനത്തിലെ വനിതാ സംഗമമാണ്. അവിടെ സുരേഷ് ഗോപി എന്ന് പറയപ്പെടുന്ന വ്യക്തിത്വം കൂടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. തേക്കിൻകാട് മൈതാനത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയപ്പെടുന്ന, ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ വനിതകളുടെ സംഗമം നടക്കുന്നു. വനിതാ ബില്ല് പാസാക്കിയതിനു ശേഷം കേരളത്തിലേക്ക് എത്തപ്പെടുന്ന പ്രധാനമന്ത്രിക്ക് തങ്ങളുടെ നന്ദി അറിയിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് വനിതകളുടെ ഒരു കൂട്ടായ്മ തേക്കിൻകാട് മൈതാനത്ത് ഒന്നിച്ചു ചേരാൻ പോകുന്നത്. ഏകദേശം 2 ലക്ഷത്തിൽ പരം സ്ത്രീകൾ പങ്കെടുക്കുന്ന ഒരു മഹാസംഗമം നടക്കാൻ പോകുന്നു. അവിടേക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്താൻ പോകുന്നത്. രാജ്യത്തിൻ്റെ ജനകീയ മുഖമായിട്ടുള്ള നരേന്ദ്രമോദി എത്തുമ്പോൾ അത് ജനലക്ഷങ്ങളുടെ ആശ അഭിലാഷങ്ങളുടെ പൂർത്തീകരണമാണ് എന്ന് പറയേണ്ടി വരുന്നു. ഒന്നാമതായിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ പ്രധാനമന്ത്രിയുടെ വരവ് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ അവലോകനം നടത്തുന്നതിന്, ഒരു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് അദ്ദേഹം ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ഒരു യോഗമെന്ന് വേണമെങ്കിൽ നമുക്കത് പറയാം. അത് എത്തുന്നത് തേക്കിൻകാട് മൈതാനത്താണ്, തൃശ്ശൂരിൽ തന്നെയാണ്. തൃശ്ശൂരിലെത്തുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറയപ്പെടുന്നത് തൃശ്ശൂരിൽ മത്സരിക്കുവാൻ സാധ്യതയുള്ള BJPയുടെ സ്ഥാനാർത്ഥി എന്ന് പറയപ്പെടുന്ന സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പിക്കുക, സുരേഷ് ഗോപിക്ക് വേണ്ടി രണ്ട് വാക്ക് സംസാരിക്കുക, BJP എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം ഇവിടെ ഉണ്ട് എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി മാത്രമായിരിക്കും പ്രധാനമന്ത്രിയുടെ വരവ്. വനിതാ ബില്ല് പാസാക്കിയതിനു ശേഷമുള്ള പ്രധാനമന്ത്രിയുടെ വരവിൽ സ്ത്രീകൾ എങ്ങനെയാണ് നന്ദി അറിയിക്കുക എന്നതുകൂടി നമുക്ക് ആ സംഗമത്തിൽ മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, ഒരു വലിയ സമൂഹം സ്ത്രീകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പമാണ് എന്നുള്ള സൂചന കൂടി അതിനകത്തുണ്ട് എന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ പിടിക്കുക തന്നെ ചെയ്യും. സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയാകുകയും സുരേഷ് ഗോപി തൃശ്ശൂരിൻ്റെ MP ആയി മാറുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് പൊതുസമ്മേളനം പോലെ ഉണ്ടാകുന്ന BJPയുടെ ഈ വനിതാ സംഗമത്തിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നതും നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ആ യോഗത്തിൽ വളരെ വലിയ പ്രഖ്യാപനങ്ങൾ അദ്ദേഹം നടത്തുകയും ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഒപ്പം തന്നെ തൃശ്ശൂർ മണ്ഡലം തിരിച്ചു പിടിക്കുക, അതായത് തൃശ്ശൂർ മണ്ഡലം എന്ന് പറയപ്പെടുന്നത് സുരേഷ് ഗോപിക്ക് അന്യമല്ല എന്നും BJPക്ക് അന്യമല്ല എന്നും പറഞ്ഞു വെക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം കൂടിയായിരിക്കും നരേന്ദ്രമോദിയുടെ വരവ്. പ്രതിച്ഛായ ഒട്ടും തന്നെ നഷ്ടപ്പെടാത്ത പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയുടെ ഈ വരവ് BJPക്ക് ഗുണം ചെയ്യുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുകയും ഒപ്പം തന്നെ സംസ്ഥാന അധ്യക്ഷനായുള്ള K സുരേന്ദ്രനും ബാക്കി BJP നേതാക്കളടക്കം അന്ന് തേക്കിൻകാട് മൈതാനത്തെ പ്രസംഗവേദിയിലുണ്ടായിരിക്കും. ഒപ്പം സുരേഷ് ഗോപിയും. സുരേഷ് ഗോപിയെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് എത്തുമ്പോൾ അവിടുത്തെ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അതിൻ്റെ ഒന്നാം ഘട്ടമാണ് തേക്കിൻകാട് മൈതാനത്തിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറന്നെടുക്കുന്നത് എന്ന് പറയേണ്ടി വരുന്നു. ആ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് റാലി എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ സൂചിപ്പിക്കുകയും ചെയ്യാം. വനിതകളുടെ ഒരു വലിയ പിൻബലം പ്രധാനമന്ത്രിക്ക് ലഭിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചനയാകും ഈ വനിതാ സംഗമം എന്നുകൂടി പറയേണ്ടി വരും.